എൻഎസ്എസ് കൊല്ലങ്കോട് ഇരഞ്ഞിമന്ദം കരയോഗം വാർഷിക പൊതുയോഗം നടത്തി. കൊല്ലങ്കോട് എംഎ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം NSS union Alathur Chittur taluk secretary K K Vineesh Kumar ഉദ്ഘാടനം ചെയ്തു.
ഇന്നൊരു കുടുംബത്തിലും ഇല്ലാത്ത ഒന്നാണ് പരസ്പരം സംവദിക്കാൻ ആരും വേദി കണ്ടെത്തുന്നില്ല, സംസാരിക്കാൻ. മാതാപിതാക്കൾക്കാണെങ്കിൽ അവർക്ക് നൂറ് തിരക്കാണ്. പക്ഷെ മക്കളെ അവരാരും വേണ്ട രീതിയിൽ കെയർ ചെയ്യുന്നില്ല എന്നുള്ള ഉത്തമ ഉദാഹരണം ഇന്നലെ തന്നെ യൂണിയൻ ഓഫീസിൽ ഒരു കുട്ടിക്ക് അഡ്മിഷന് വേണ്ടി വരികയുണ്ടായി. ആ കുട്ടിക്ക് ഡിഗ്രിക്കാണ്, BSc സുവോളജിക്കാണ് അഡ്മിഷൻ വേണ്ടത്. ആ കുട്ടിയെ കൊണ്ടുവന്ന് കോയമ്പത്തൂരിൽ ഒരു കോളേജിൽ കൊണ്ട് ചേർത്ത് 3 ലക്ഷം രൂപ കൊടുത്ത് അവിടെ ചേർക്കുകയുണ്ടായി. ക്ലാസ് തുടങ്ങിയിട്ട് കേവലം 2 മാസം മാത്രമേ ആയിട്ടുള്ളൂ. ആ കുട്ടിക്ക് ആ മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന കെയർ കിട്ടാത്തതുകൊണ്ട് മാത്രം ആ കുട്ടി അവിടെ നിന്ന് പോരുകയും നമ്മൾ ഇന്നലെ ആ കുട്ടിക്ക് യൂണിയനിൽ ഒരു രൂപ പോലും മേടിക്കാതെ എംആർഎം കോളേജിൽ അഡ്മിഷൻ കൊടുക്കുകയും ചെയ്തു. അപ്പൊ ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ ആ കുട്ടി പറയുന്ന കാര്യം, അവർക്ക് അച്ഛനമ്മമാർക്ക് അച്ഛനമ്മമാരുടെ വഴി, എന്നെ കെയർ ചെയ്യാൻ അവർ നോക്കുന്നില്ല. ആ കുട്ടിയുടെ ആഗ്രഹം ചോദിച്ചപ്പോൾ പറഞ്ഞ് ആ കുട്ടിക്ക് നല്ല നിലയിലെത്താൻ വേണ്ടി ഒത്തിരി 96% മാർക്കുള്ള കുട്ടിയാണ്. ആ കുട്ടിക്ക് അഗ്നിവീർ പരീക്ഷ എഴുതി അതിനകത്ത് രാജ്യത്തെ സേവിക്കണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുന്ന കുട്ടിയാണ്. പക്ഷേ ഈ കുട്ടി ആ മാതാപിതാക്കളോട് തുറന്നു പറയാനുള്ള ഒരു അവസരം ആ കുട്ടിക്ക് കിട്ടുന്നില്ല. കാരണം അവരെന്ത് ചോദിച്ചാലും പരുഷമായിട്ടാണ് മാതാപിതാക്കൾ ആ കുട്ടിയോട് പെരുമാറുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്നു, മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു ഘട്ടത്തിലേക്ക് വരുന്നു. ഒന്ന് ചിരിക്കുക പോലും ചെയ്യാത്ത കുട്ടികളാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്.
വൈസ് പ്രസിഡന്റ് സി രമേശ് കുമാർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് രവികുമാർ മുരിങ്ങമല മുഖ്യാതിഥിയായി. എം ശ്രീപ്രകാശ്, കെ പത്മശേഖരൻ, കെ പ്രേമലത, കെ ശാന്തിനി, രജനി, ഷീജ മുരളീധരൻ, സത്യഭാമ പരമേശ്വരൻ, രഘു തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.